في قلبي لك فاض حنين، وبروحي شوق يتضرم. يا رب اجمعني بحبيبك، يا رب اجمعني بحبيبك يا.
ഉസ്താദ് ഇവിടെ സാലിക്ക് ഇങ്ങനെ പ്രയാണം ചെയ്യും, യാത്ര ചെയ്യും എന്ന് പറഞ്ഞു. അത് യഥാർത്ഥത്തിൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാണോ അതോ ആലങ്കാരികമായിട്ട് യാത്ര ചെയ്യുകയാണോ എന്ന് പറയുന്നതാണോ?
മഹാത്മാക്കൾ പറയുന്നത് യഥാർത്ഥത്തിലുള്ള പ്രയാണമാണ്, യഥാർത്ഥത്തിലുള്ള യാത്രയാണ്. പക്ഷെ ഇത് ആത്മീയ യാത്രയാണ്, ഇത് ഹഖീഖിയായ യാത്രയാണ്, മാനവിയാണ്, ആത്മീയമായ യാത്രയാണ്, ശാരീരിക യാത്ര അല്ല. ത്വരീഖത്തു അസ്സീറത്തുൽ മുഖ്തസത്തു ബിസ്സാലിക്കീന ഇലല്ലാഹി തആല മിൻ ഖത്ഇൽ മനാസിലി വത്തറഖി ഫിൽ മഖാമാത്തി. സാലിക്കീങ്ങളെ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട ആത്മീയ വഴി അല്ലെങ്കിൽ ആത്മീയ സരണിയാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. മിൻ ഖത്ഇൽ മനാസിലി വത്തറഖി ഫിൽ മഖാമാത്തി. അവരുടെ വഴി എന്ന് പറഞ്ഞാൽ അത് മൻസിലകൾ വിട്ടുമുറിച്ച് കടക്കുക, കടമ്പകൾ മുറിച്ച് കടക്കുക. വത്തറഖി ഫിൽ മഖാമാത്തി, മക്കാമുകളിൽ കയറുകയും ചെയ്യുക. ഇത് ആത്മീയ നിലയ്ക്കുള്ളതായ കടമ്പകളും മക്കാമുകളുമാണ്.
ഉസ്താദ് ഇവിടെ പറഞ്ഞു സാലിക്കുകളുടെ പ്രത്യേകമായ പാതയാണ് ത്വരീഖത്ത് എന്ന്. അപ്പോൾ ആരാണ് ഈ സാലിക്കുകൾ?
സാലിക്ക് എന്ന് പറഞ്ഞാൽ മഹാനായ ജുർജാനി ഇമാം കിതാബ് താരീഫാത്തിൽ പറഞ്ഞത് അസ്സാലിക്കു ഹുവല്ലദി മശാ അലൽ മഖാമാത്തി ബിഹാലിഹി ലാ ബി ഇൽമിഹി വ തസവ്വുരിഹി എന്നാണ് പറഞ്ഞത്. സാലിക്ക് എന്ന് പറഞ്ഞാൽ തൻ്റെ ആത്മീയ ശക്തി കൊണ്ട്, ആത്മീയ അവസ്ഥ കൊണ്ട് മക്കാമുകളിലൂടെ സഞ്ചരിക്കുന്നയാളാണ്, പ്രയാണം നടത്തുന്നയാളിനെയാണ് സാലിക്ക് എന്ന് പറയുന്നത്. ആത്മീയ ശക്തി കൊണ്ട്, ആത്മീയത കൊണ്ട്, അതായത് ഒരു ആത്മീയ ആത്മാവിൻ്റെ ഒരു യാത്രയാണ്. അതുകൊണ്ട് മക്കാമുകളിലൂടെ സഞ്ചരിച്ച് ലക്ഷ്യത്തിലേക്ക് പോകുന്ന ആളിനെ കുറിച്ചാണ് എന്തെന്ന് പറയുന്നത് സാലിക്ക് എന്ന് പറയുന്നത്. ലാബി ഇൽമിഹി വ തസവ്വുരി, കേവലം അദ്ദേഹത്തിൻ്റെ വിജ്ഞാനം, അറിവ് കൊണ്ടോ അല്ലെങ്കിൽ മനസ്സിലിങ്ങനെ അതിനെക്കുറിച്ചൊരു സങ്കല്പിക്കുക, അതിനെ രൂപപ്പെടുത്തുക, അതുകൊണ്ടോ അല്ല. ഇൽമ ഇങ്ങനെയൊക്കെ സങ്കല്പിക്കാം നമുക്ക്, അങ്ങനെ ഒന്നുമല്ല. യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുക, സഞ്ചരിക്കുന്നയാളിനെ കുറിച്ചാണ്. ആത്മീയ പാതയിലൂടെ ആത്മീയ പ്രയാണം നടത്തുന്നയാളാണ് ആര്? സാലിക്ക് എന്ന് പറയുന്നത്. ലക്ഷ്യത്തിലേക്കുള്ളതായ ഒരു പ്രയാണമാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. ഇതിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ തുടക്കഘട്ടം.
അതായത് ത്വരീഖത്തിൽ വരുന്നതിന് മുമ്പുള്ള ഘട്ടം, ത്വരീഖത്തിന്റെ മുമ്പുള്ള ഘട്ടം. ആ ഘട്ടത്തിനെ കുറിച്ച് അസൈറു ബില്ല എന്നാണ് പറയുന്നത്. അസൈറു ബില്ല, അള്ളാഹുവിനെ കൊണ്ട് പ്രയാണം നടത്തുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുക. അതാണ് അതിൻ്റെ തുടക്കഘട്ടം. ആ തുടക്കഘട്ടത്തിൽ നിൽക്കുന്ന ആളിനെ കുറിച്ച് ത്വാലിബ് എന്നാണ് പറയുന്നത്. അതിൻ്റെ രണ്ടാമത്തെ ഘട്ടം അല്ലെങ്കിൽ മധ്യഘട്ടം, അതിനെക്കുറിച്ച് സൂഫിയാക്കൾ പറയുന്നത് അസൈറു ഇലല്ല, അള്ളാഹുവിലേക്കുള്ളതായ പ്രയാണം, അള്ളാഹുവിലേക്കുള്ളതായ യാത്ര. ആ യാത്ര നടത്തുന്നയാളിനെ കുറിച്ച് സാലിക്ക് എന്ന് പറയും. ഇത് അവസാനിച്ചു കഴിഞ്ഞാൽ, ഈ യാത്ര പര്യവസാനിച്ചു കഴിഞ്ഞാൽ, ലക്ഷ്യത്തിലേക്ക് സാലിക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഘട്ടം ആരംഭിക്കുകയാണ്. അപ്പൊ ആ ഘട്ടത്തിനെ കുറിച്ച് അസൈറു ഫില്ല, അള്ളാഹുവിലുള്ള പ്രയാണം എന്നാണ് ആ അവസ്ഥയെക്കുറിച്ച് പറയുന്നത്. അപ്പൊ ആ അവസ്ഥയിലെത്തിയ ആളിനെ കുറിച്ച് വാസിൽ എന്നാണ് പറയുന്നത്. വാസിൽ, വാസിൽ എന്ന് പറഞ്ഞാൽ ലക്ഷ്യത്തിൽ എത്തിയവൻ. അപ്പൊ ആ നിലയ്ക്ക് ക്രമമായ നിലയിലാണ് ഈ ഘട്ടങ്ങൾ ഈ നിലയ്ക്ക് ക്രമമായ നിലയിൽ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ വേണം. പിന്നെ അത് കഴിഞ്ഞ് അത് പൂർണ്ണതയിലെത്തിയിട്ട് പിന്നെ ത്വരീഖത്തിന്റെ വഴിയിലേക്ക് കടക്കും. അടിസ്ഥാനം ശരീഅത്താണ്. ശരീഅത്ത് വന്ന് അതിന്റെ പൂർണ്ണതയാണ് ത്വരീഖത്തിന്റെ പ്രവർത്തനങ്ങൾ. അതും പൂർണ്ണതയിലെത്തുമ്പോഴാണ് അയാൾക്ക് ആത്മീയമായിട്ട് ആത്മീയ ലോകത്തേക്ക് പ്രവേശിക്കാനുള്ള വഴി തുറക്കുന്നത്. ആ തുറന്നിട്ട് അങ്ങോട്ടുള്ള യാത്ര, ആത്മാവ് ആ നിലയ്ക്ക് യാത്ര ചെയ്യുന്നതിനാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്, അസൈറു ഇലല്ലാ എന്ന് പറയുന്നത്.
ഉസ്താദ്, ഇവിടെ സാലിക്ക് ഇങ്ങനെ പ്രയാണം ചെയ്യും, യാത്ര ചെയ്യും എന്ന് പറഞ്ഞു. അത് യഥാർത്ഥത്തിൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാണോ അതോ ആലങ്കാരികമായിട്ട് യാത്ര ചെയ്യുകയാണോ എന്ന് പറയുന്നതാണോ?
ഇത് മഹാത്മാക്കൾ പറയുന്നത് യഥാർത്ഥത്തിലുള്ള പ്രയാണമാണ്, യഥാർത്ഥത്തിലുള്ള യാത്രയാണ്. പക്ഷെ ഇത് ആത്മീയ യാത്രയാണ്, ഇത് ഹഖീഖിയായ യാത്രയാണ്, മാനവീയാണ്, ആത്മീയമായ യാത്രയാണ്, ശാരീരിക യാത്ര അല്ല. അപ്പൊ അത് യഥാർത്ഥത്തിൽ ഉള്ളത് തന്നെയാണ്. മഹാനായ അബ്ദുല്ലാഹിബിൻ അലവിയിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഖദ് സുഇല അമ്മാന സൈരി ഇലല്ലാഹി മാ ഹുവ, അള്ളാഹുവിലേക്കുള്ളതായ പ്രയാണം അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഫഅജാബ ബി അന്നഹു സൈറുൻ ഹഖീഖിയുൻ മാനവി, അത് യഥാർത്ഥത്തിലുള്ള പ്രയാണം തന്നെയാണ്, പക്ഷെ അത് ആത്മീയമാണ്. എന്തുകൊണ്ടിട്ടാണ് അത് ഉണ്ടാകുന്നത്? തസ്കിയത്തിൻ നഫ്സി വൽ ജവാരിഹി അം അഖ്ലാഖി വൽ അമാലി, ദുഷ്കർമ്മങ്ങളിൽ നിന്നും ദുസ്വഭാവങ്ങളിൽ നിന്നും അവയവങ്ങളെയും നഫ്സിനെയും ആത്മാവിനെയും ശുദ്ധീകരിക്കൽ കൊണ്ടാണ് ഈ യാത്ര. ഈ ആത്മാവിനെ ശുദ്ധീകരണം. അപ്പം ശുദ്ധമായ ആത്മാവിനെ ആദ്യം എന്ത് ചെയ്യണം? ശുദ്ധീകരിക്കണം. ശുദ്ധീകരിച്ച് ആ ആത്മാവിനെ അങ്ങോട്ട് പ്രവേശനമുള്ളൂ. എത്രത്തോളം മനുഷ്യൻ ആത്മീയമായിട്ട് ശുദ്ധീകരിക്കപ്പെടുന്നോ അത്രത്തോളം അള്ളാഹുവുമായിട്ട് എന്താണ് അവൻ അടുക്കുമെന്നാണ്. ആത്മീയമായിട്ട് എത്രത്തോളം അവൻ ശുദ്ധീകരിക്കപ്പെടുന്നോ അത്രത്തോളം അള്ളാഹുവിലേക്ക് അവൻ അടുക്കും. മഹാൻ പിന്നെയും പറയുന്നു, വബിദാലിക യഖുറുബുൽ അബ്ദു മിൻ ഹളറത്തില്ലാഹി തആല ഖുർബൻ മാനവീയ. ഈ ആത്മീയ സംസ്കരണം കൊണ്ട് ഒരടിമ അള്ളാഹുവിലേക്ക് ആത്മീയമായി അടുത്തുകൊണ്ടിരിക്കും, ആത്മീയമായിട്ട് അടുക്കും. കുല്ലമാ കാന അസ്കാ വ അത്യബ കാന അദ്നാ വ അക്റബ. ഈ അടിമയുടെ പരിശുദ്ധിയും ഈ സംസ്കരണവും കൂടുന്നതിനനുസരിച്ച് അള്ളാഹുവിലേക്കുള്ളതായ അടുപ്പവും സാമീപ്യവും കൂടിക്കൊണ്ടിരിക്കും. എത്രത്തോളം ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുന്നു അത്രത്തോളം അള്ളാഹുവിലേക്ക് അവൻ അടുത്തുകൊണ്ടിരിക്കുന്നു.
അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് പ്രയാണം നടത്തുന്ന സാലിക്കുകളെ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടതാണല്ലോ സീറത്ത് എന്ന് പറഞ്ഞത്. ആ സീറത്ത് എന്താണ്?
സീറത്ത് എന്നത് ആ താരീഫിൽ തന്നെ, ആ നിർവചനത്തിൽ തന്നെ ജുർജാനി ഇമാം വ്യക്തമാക്കിയിട്ടുണ്ട്. സീറത്ത് എന്ന് പറഞ്ഞാൽ അതിനെ ബയാൻ ചെയ്യാം. മിൻ ഖത്ഇൽ മനാസിലി വത്തറഖി ഫിൽ മഖാമാത്തി, മൻസിലകൾ വിട്ടുമുറിച്ച് പോവുക, മഖാമുകളിൽ എന്ത് ചെയ്യുക, കയറുക, ആത്മീയമായ സ്ഥാനങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, കയറുക. ഇതാണ് സാലിക്കുകളുടേതായ സീറത്ത്, അവരുടെ ചിട്ട അല്ലെങ്കിൽ അവരുടെ പാത, അവരുടെ ആത്മീയമായ പാത.
ഉസ്താദ് ഇവിടെ പറഞ്ഞ സൂഫിയാക്കൾ വിട്ടുമുറിച്ച് കടക്കുകയും കയറിപ്പോവുകയും ചെയ്യും എന്ന് പറഞ്ഞ ഈ മൻസിലകളും മക്കാമുകളും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
കിതാബു സൈരി വസ്സുലൂഖ് ഇലാ മലിക്കിൽ മുലൂക്ക് എന്ന് പറയുന്ന കിതാബിൽ പറയുന്നത് കാണാം. ഒരു യാത്രക്കാരൻ നാടുകളിലൂടെയും പട്ടണങ്ങളിലൂടെയും അവൻ സഞ്ചരിക്കും. സഞ്ചരിച്ചിട്ട് അവിടെ ചില സ്ഥലങ്ങളിൽ അവൻ എന്ത് ചെയ്യും? താമസിക്കും. അത് കഴിഞ്ഞിട്ട് അവൻ അവന്റെ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കും എന്നതുപോലെ പിന്നെ കദാലിക സായിറു യമുറു ഫീ സൈരിഹി അലൽ മഖാമാത്തിൽ മഷ്ഹൂറത്തി ബൈന അഹ്ലില്ല. ആത്മജ്ഞാനികളുടെ ഇടയിൽ പ്രസിദ്ധമായ മക്കാമുകളിലൂടെ അദ്ദേഹം സഞ്ചരിക്കുന്നു, നടന്നു പോകുന്നു. അപ്പൊ അവിടെ അദ്ദേഹത്തിന്റെ ആത്മാവ് എവിടെയാണോ നിൽക്കുന്നത് ഈ സഞ്ചാരത്തിൽ, അതാണ് മക്കാം എന്ന് പറയുന്നത്. ഈ ഭൗതിക ലോകത്ത് നിന്ന് യാത്ര ആരംഭിക്കുകയാണ്. ആരംഭിച്ച് അടുത്ത ഒരു പ്രകാശ ലോകത്തേക്ക് അയാൾ പോകും. ആര്? ഈ സായർ. ഇത് ഒരു ലോകമാണ്, ഭൗതിക ലോകം. ഭൗതിക ലോകത്താണ് ആത്മാവ് ഇപ്പം നിൽക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് അതിൻ്റെ അടുത്തൊരു ലോകത്തേക്ക് പോകും. അപ്പൊ അവിടെ നിൽക്കുമ്പോൾ അതൊരു ഈ ആത്മാവിൻ്റെ ഒരു മക്കാമാണ്. എന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് വേറൊരു ലോകമുണ്ട്, ഒരു ആത്മീയ ലോകം. അതിലേക്ക് ഇത് കയറുമ്പോൾ അത് അടുത്ത മക്കാമാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ അഹലുകാരാകുന്ന ആരിഫീങ്ങൾ അവരുടെ അടുക്കൽ പ്രസിദ്ധമായ മക്കാമുകളിലൂടെ അദ്ദേഹം ഈ സായർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു.
ഉസ്താദ് ഇവിടെ പരാമർശിച്ച മക്കാമുകളും മൻസിലുകളും ഉണ്ടല്ലോ, അവ രണ്ടും ഒന്നാണോ?
ഈ ചില ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇത് രണ്ടും ഒന്നാണ്, മനസ്സിലകളും മക്കാമുകളും. അത് ആപേക്ഷികമായിട്ടാണ് മനസ്സില എന്നും മക്കാമ് എന്നും പറയുന്നത്. നമ്മളിപ്പോൾ ഒരു മലയുടെ മുകളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് അതിൻ്റെ മുകളിലുള്ളതായ ഒരു സ്ഥലത്ത് കയറി നിൽക്കുമ്പോൾ ആ നിൽക്കുന്ന, നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിനെ കുറിച്ച് മക്കാം, താഴെയുള്ള സ്ഥലത്തിനെ കുറിച്ച് എന്തെന്ന് പറയും? മനസ്സില എന്നും പറയും. എന്നിട്ട് നമ്മൾ ആ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് അതിൻ്റെ മുകളിലുള്ള സ്ഥലത്ത് പോയി നിൽക്കുമ്പോൾ ആ മുകളിലുള്ള സ്ഥലം ഏതാ? മക്കാമാണ്. അതിൻ്റെ താഴെയുള്ള സ്ഥലം മനസ്സിലാണ്. അപ്പൊ ഈ നടുക്ക് നമ്മൾ പറഞ്ഞത് ഒരേ സമയത്ത് തന്നെ അത് മനസ്സിലയും ആകുന്നു, മക്കാമും ആകുന്നു. അതിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ഇത് മനസ്സിലയാണ്, അതിൻ്റെ താഴെ നിന്ന് നോക്കുമ്പോൾ ഇത് മക്കാം, അതിൽ നിൽക്കുമ്പോൾ മക്കാമാണ്. അപ്പൊ അങ്ങനെയാണ്. എന്നാൽ ചില പണ്ഡിതന്മാർ മനസ്സിലകൾ വേറെയായിട്ടും മക്കാമുകൾ വേറെയായിട്ടും പറഞ്ഞവരും ഉണ്ട്.
അപ്പൊ ഉസ്താദ് ഇവിടെ മക്കാമുകളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഈ മക്കാമുകൾ എത്ര എണ്ണം ഉണ്ട്?
അത് മഹത്തുക്കളായ ആരിഫീങ്ങൾ പറയുന്നത് അങ്ങനെ അവരുടെ ഇടയിൽ പ്രസിദ്ധമായ മക്കാമുകൾ 7ആണ്. അല്ലാതെ കൂടുതലായിട്ട് എണ്ണിയവരുമുണ്ട്, പക്ഷെ മഷ്ഹൂറായത് മക്കാമുകൾ 7ആണ്. ആത്മാവ് ഏതൊരു മക്കാമിലാണോ നിൽക്കുന്നത് അതിനനുസരിച്ച് ആത്മാവിൻ്റെ പേരിന് വ്യത്യാസം വരും.
ആത്മാവാണല്ലോ ഈ സഞ്ചരിക്കുന്നത്, പ്രയാണം നടത്തുന്നത്. അത് യാത് മക്കാമിലാണോ നിൽക്കുന്നത് അതിനനുസരിച്ച് ഈ ആത്മാവിന് പേരിന് വ്യത്യാസം സംഭവിക്കും. ഒന്നാമത്തെ മക്കാമ് പറയുന്നത് മക്കാമു ദുലുമാത്തിൽ അഗയ്യാർ. അത് ഈ ഭൗതിക ലോകമാണ്, ഇരുളിന്റെ മക്കാമാണ്. ഭൗതിക ലോകത്തിന്റെ ഭൗതിക സൃഷ്ടിജാലങ്ങളുടെ ഇരുളുകളുടേതായ മക്കാമാണ്. ഇവിടെ നിൽക്കുന്ന ആത്മാവിന് ഉള്ള പേര് അന്നഫ്സുൽ അമ്മാറത്തു ബിസ്സൂ എന്നാണ്. ഈ നഫ്സിന് ഇവിടെ ആത്മാവ് നിൽക്കുന്ന ഈ ഭൗതിക ലോകവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അതിന് അന്നഫ്സുൽ അമ്മാറത്തു ബിസ്സൂ എന്നാണ് പറയുന്നത്. പിന്നെ അടുത്ത മക്കാമിലേക്ക്, അപ്പം ഇതിൽ നിന്നൊക്കെ ശരീഅത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ത്വരീഖത്തിൻ്റെതായ ആ പ്രവർത്തനങ്ങൾ കൊണ്ടൊക്കെ എന്താണ് ആത്മീയമായിട്ട് ശുദ്ധീകരിക്കപ്പെടുമ്പോൾ ഇവിടെ നിന്ന് അടുത്ത മക്കാമിലേക്ക് എന്ത് ചെയ്യും? ആത്മാവ് കയറും. അത് മക്കാമുൽ അൻവാർ. ഇത് ഇരുളിന്റെ മക്കാമാണ്, മറ്റത് വെളിച്ചങ്ങളുടെ മക്കാമാണ്. അടുത്ത മക്കാം. ആ മക്കാമിൽ വസിക്കുന്ന, ആ മക്കാമിൽ നിൽക്കുന്ന ആത്മാവിന്റെ പേര് അന്നഫ്സുൽ ലവ്വാമ. അന്നഫ്സുൽ ലവ്വാമ. അപ്പൊ അതിനെക്കുറിച്ച് ഓരോ നഫ്സിനെ കുറിച്ചും അതിന്റെ വിശേഷണങ്ങൾ, അതിന്റെ സ്വഭാവം എന്തായിരിക്കും, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് കിതാബ് സൈരി വസ്സുലൂക്കിൽ വിശദീകരിച്ചിട്ടുണ്ട്. മൂന്നാമത് പറയുന്നത് മക്കാമുൽ അസ്റാർ. അത് കഴിഞ്ഞ മക്കാമുൽ അൻവാർ കഴിഞ്ഞാൽ മക്കാമുൽ അസ്റാർ. ഈ മക്കാമുൽ അസ്റാറിൽ നിൽക്കുമ്പോൾ നഫ്സിന്റെ പേര് അന്നഫ്സുൽ മുൽഹമ. അത് കഴിഞ്ഞാൽ അടുത്ത മക്കാമ മക്കാമുൽ കമാൽ. അപ്പൊ അവിടെ നിൽക്കുന്ന ആത്മാവ് അന്നഫ്സുൽ മുത്മൈന്ന. പിന്നെ അത് കഴിഞ്ഞാൽ മക്കാമുൽ വിസാൽ, അവിടെ അന്നഫ്സുർ റാളിയ. പിന്നെ ആറാമത്തത് മക്കാമു തജല്ലിയാത്തിൽ അഫ്ആൽ, അവിടെ നഫ്സുൽ മർളിയ. മക്കാമു തജല്ലിയാത്തി സിഫാത്തി വൽ അസ്മാ, അവിടെ നഫ്സുൽ കാമില. അങ്ങനെ ഈ 7 മക്കാമുകളാണ് ആത്മജ്ഞാനികളുടെ അടുക്കൽ പ്രസിദ്ധമായ 7 മക്കാമുകൾ. 7 മക്കാമുകളിലും ഈ നഫ്സിന് ഓരോരോ പേരുകളാണ്.
ഇവിടെ ഉസ്താദ് 7 തരം നഫ്സുകളെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു മനുഷ്യന് ഒരു ആത്മാവല്ലേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇത് 7 ആകുന്നത്?
യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനിൽ ഒരാത്മാവ്, അതായത് മനുഷ്യാത്മാവ്, അതൊന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ ഈ പറഞ്ഞത് അതിൻ്റെ വിശേഷണങ്ങളാണ്. മഹാനായ ഇമാം സ്വാമി റഹ്മഹുല്ല അവിടുത്തെ ഹാഷിയത്ത് സ്വാമിയിൽ പറയുന്നത് കാണാം.
യഅലം അന്ന നഫ്സ വാഹിദത്തുൻ വലഹാ സിഫാത്തുൻ. നഫ്സ് ഒന്ന് മാത്രമാണ്, അതിനെന്തുണ്ട്? വിശേഷണങ്ങളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഓരോരോ മക്കാമുകളിൽ കയറുന്നതിനനുസരിച്ച് ഈ നഫ്സിന്റെ, ഈ മനുഷ്യാത്മാവിന്റെ വിശേഷണത്തിനാണ് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. ആത്മാവ് ഒന്ന് തന്നെയാണ്.
لرسول الله عساك تمر إليه أن.